പോലുന്നില്ല.
ഏറ്റവും സന്തോഷം തോന്നിയൊരു നിമിഷം ഏതാ ഗൾഫിൽ ചെന്നിട്ട്?
ഏറ്റവും ഏറ്റവും
ഏറ്റവും സങ്കടം തോന്നിയ നിമിഷം ഏതാന്ന് എനിക്കറിയാം. അത് വല്ലാത്ത അവസ്ഥയായിരുന്നല്ലോ ചേട്ടാ.
ആ, അതെ അതെ.
സൗദി അറേബ്യയില് ചേട്ടാ, ഇപ്പൊ നമ്മള് അമേരിക്കയിൽ പോയാല് അമേരിക്കയിൽ പൗരത്വമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അമേരിക്കയിൽ സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റൂലേ?
ഓമ. ആ, ആ, സ്ഥലം മേടിച്ച് ഉണ്ടാക്കാം.
അതുപോലെ സൗദിയിൽ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നോ?
അവിടെ നിയമം ആയില്ല. ഇപ്പം എങ്ങനെ ആയി ഇപ്പം?
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നെ മിണ്ടാത്ത? ഇപ്പൊ ഞാനൊരു കമന്റ് കണ്ടതേ ഉള്ളു, ചേട്ടനും ആൻസുമാണ് താരങ്ങളെന്ന്.
ഞാനിങ്ങനെ എപ്പോഴാ?
ഇപ്പൊ കണ്ടതേ ഉള്ളു. ഞാൻ ആ കമന്റ് വായിച്ചിട്ടാ ഇങ്ങ് വന്നേ. ആൻസൂട്ടൻ കിടന്ന് ഉറങ്ങുവാണ് കേട്ടാ.
ചേട്ടനങ്ങനെ ഉറക്കം വരാൻ കിടക്കുക.
ഞങ്ങള് കണ്ട കട്ടനൊക്കെ കുടിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ ഇരിക്കുവാണ്.
പണിയുണ്ട് കേട്ടോ.
നല്ല ചെമ്പല്ലിമീൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. നന്നാക്കിയാ കിട്ടിയത്. അതിങ്ങനെ വരഞ്ഞ് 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 മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഫിഷ് മസാലയൊക്കെ തിരുമ്മി
ഒരു നാരങ്ങയും കൂടെ അങ്ങ് പിഴിഞ്ഞ്
ഇച്ചിരി എണ്ണയിലിട്ട് അങ്ങോട്ട് പൊരിച്ച്
ഒഴിച്ച് ആ ഒരിച്ചിരി ചോറും ഇച്ചിരി തൈരും മീനും കൂടെ കൂട്ടി അങ്ങ് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന്.
വായിൽ വെള്ളം. തൈരിരിപ്പുണ്ട്, തൈരിരിപ്പുണ്ട്, പുളിമല തൈര്.
ആ, പിന്നെ കുഴപ്പമില്ല.
എന്നിട്ട് ചോറൊക്കെ ഉണ്ടിട്ട് കിടക്കണം. എന്നിട്ട് കാലത്ത് എഴുന്നേക്കണം. എന്നിട്ട് കോളേജിൽ പോകണം. എനിക്ക് ഭയങ്കര മടിയായി ഇപ്പൊ കുറച്ചാളായിട്ട് ഇങ്ങനെ പോവാതെ ഇരുന്ന് ഇടയ്ക്ക് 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 ഇടയ്ക്ക്.
അതെ, ഉഴപ്പാണ് ഇത്. ഒരാഴ്ച പോകാതെ ഇരുന്ന് പനി പനി ചുമയാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഉഴപ്പാ. ഇനി ഇരുത്തണ കേസ് കിട്ടില്ല. രാവിലെ പറഞ്ഞു വിടും ഞാൻ.
നാളെ എക്സാം ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് എനിക്ക് നാലരക്കേ പോരാൻ പറ്റൂ. നാലര വരെ ഉണ്ട്. അപ്പം 5 മണി കഴിഞ്ഞേ പോരാൻ പറ്റുള്ളൂ. അപ്പം 5 മണി കഴിയുമ്പോൾ ചേട്ടൻ വരും, എന്നെ കൊണ്ടുവരും. എന്നാ
കാലാവസ്ഥ നല്ല കുഴപ്പമില്ലാത്ത കാലാവസ്ഥ.
അല്ലെങ്കിൽ ഞാൻ ബസ്സൊക്കെ കയറി.
ആ, ബസ് കയറി പയ്യെ മങ്ങാട്ടോല വന്നിറങ്ങി, അവിടെ നിന്ന് ബസ് കയറി
മാങ്ങാട്ടുകൊല്ലൊന്നും ഇറങ്ങില്ല. ഞാൻ ഇറങ്ങുവാണെങ്കിൽ സ്റ്റാൻഡിൽ പോയി ഇറങ്ങി ഇരുന്നാ പോരുള്ളൂ.
കുറുമ്പാളമറ്റത്ത് വന്നിറങ്ങി, അവിടെ നിന്ന് പയ്യെ നടന്ന് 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 400 മീറ്റർ കഴിയുമ്പോൾ സ്വന്തം സ്വന്തം വീടായി. ആ വീട്ടിൽ വന്ന് കയറുക.
സ്വന്തം വീടല്ല, ചേട്ടന്റെ വീട്.
സ്വന്തം വീട്.
ചേട്ടന്റെ വീട്.
അതെയോ?
ചേട്ടൻ സൗദി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്. പറയൂ,
എന്ത്
സൗദിയിലെ കഥകളൊക്കെ പറ.
സൗദിയിലൊക്കെ രണ്ടാൾ പറഞ്ഞല്ലേ നമ്മള്.
ചേട്ടന് സൗദിയിൽ സ്വന്തമായിട്ട് ഫ്ലാറ്റ് ഉണ്ടായിരുന്നോ ചേട്ടാ?
ഉണ്ടുണ്ട്, സ്വന്തമായിട്ടൊരു റൂമുണ്ടെന്ന്. ഒരു ഈ ഈ
സ്വന്തമായിരുന്നോ അത്?
സ്വന്തമല്ല,
എഴുതി വാങ്ങിയതാണോ?
അത് സൗദിയുടെ തന്നെയായിരുന്നു. അത് സിമെൻറ്റ്, ഈ സിമെൻറ്റ് ഇട്ടേക്കണേന്ന് പറഞ്ഞാൽ കുന്നും കയറ്റം ഇറക്കവും കണക്കാണ്. ബായിമാരല്ലേ, അല്ല അഫ്ഗാനികളല്ലേ നേരെ പറഞ്ഞ് സിമെൻറ്റ് ഇടില്ല. അത് പിന്നെ ഒരു വിധത്തിലാക്കി അതിൻ്റെ അകത്താണ് ഇത് വിരിച്ച് റൂമാക്കിയത്.
സൗദി അറേബ്യയിലെ ചേട്ടാ, ഇപ്പൊ നമ്മള് അമേരിക്കയിൽ പോയാല്, അമേരിക്കയിൽ പൗരത്വമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അമേരിക്കയിൽ സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റൂലേ?
ആ സ്ഥലം മേടിച്ച് ഉണ്ടാക്കാം.
അതുപോലെ സൗദിയിൽ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നോ?
അവിടെ നിയമം ആയില്ല. ഇപ്പം എങ്ങനെ ആയില്ല, ഇപ്പം ആയിട്ടില്ല.
സൗദിയിലൊന്നും അങ്ങനെ സ്വന്തമായിട്ട് വാങ്ങാനൊന്നും പറ്റൂല.
ഇല്ല, ആ ഒന്നും പറ്റില്ല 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 പറ്റില്ല.
നമ്മളവിടെ എപ്പോഴും വിദേശികളല്ലേ.
നാളെ പോകണം പറഞ്ഞ് നാളെ പോകണം.
ഉം. പിന്നെ പറയൂ,
അല്ലാതെ സ്വന്തമായിട്ട് സൗദി ഫ്ലാറ്റ് മേടിക്കാനോ ഉണ്ടാക്കാനോ പറ്റില്ല. ഫാമിലിയായിട്ട് താമസിക്കുന്നത് വാടകയ്ക്ക് വാഴുന്നത് കെട്ടെടുത്തോളം താമസിച്ചോണം. അല്ലാതെ സ്വന്തം.
ചേട്ടനൊക്കെ ചെല്ലണ സമയത്തൊക്കെ അന്നൊക്കെ ചേട്ടൻ ജോലി ചെയ്യുമ്പോഴൊക്കെ അവിടുത്തെ ചേട്ടൻ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന റൂമൊക്കെ എങ്ങനെയായിരുന്നു? റൂഫിംഗ് ഒക്കെ, മേൽക്കൂര വാർക്കയാ?
എവിടെ മുകളിലാ?
ആ,
മുകളിൽ ഈ ഉത്തരം ഈ തടിയുടെ കഷ്ണം വെച്ചിട്ട് ഫ്ലൈവുട്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ സിമെൻറ്റ് ഇട്ടേക്കുക.
അത് പൊളിഞ്ഞാടൂല ഇല്ല.
ഇല്ലില്ല, ചാടില്ല. ആ ആ റൂമ് ഫ്ലാറ്റിലെ റൂമ് ഈ ഇഴ അടുപ്പിച്ചടുപ്പിച്ചിടും.
അതായിരുന്നോ ചേട്ടൻ്റെ ഒക്കെ ഫ്ലാറ്റുകൾ? ഉം. അല്ല, അന്നത്തെ കാലത്തൊക്കെ ഗൾഫുകാര് ഗൾഫിലാ ജോലി, ഗൾഫുകാര് വരുന്ന അല്ലെ ബെൽ ബോട്ടം പാൻ്റൊക്കെ ഇട്ട് സൂട്ട് കേസൊക്കെ പിടിച്ച് ഗൾഫിൽ നിന്നൊക്കെ ഭയങ്കര ഗെറ്റപ്പിൽ വന്നിറങ്ങുമ്പം നമ്മുടെ നാട്ടിലുള്ളവരുടെ വിശ്വാസം അവരവിടെ പോയി സുഖിക്കുക, ഭയങ്കര AC റൂമുകൾ, സ്വന്തമായിട്ട് ഫ്ലാറ്റുകൾ, ഇഷ്ടം പോലെ കാശ്, ഇങ്ങനെയൊക്കെയാ ചിന്ത അന്നത്തെ കാലത്ത്. ഇപ്പം വിവരവും ബോധമൊക്കെ ആയി എല്ലാവർക്കും. കാരണം എല്ലാം ലൈവായിട്ട് ഇപ്പൊ കാണും അവിടുത്തെ ജീവിത അവസ്ഥകളൊക്കെ. ഇവിടുന്ന് പോണവരൊക്കെ വൈറ്റ് കോളർ ജോബിനൊന്നും അല്ല പോകുന്നത്, പെയിന്റ് പണിക്ക്, റോഡ് തൂക്കാനും മഞ്ഞ് വാരാനും മണൽ വാരാനും മണൽ കോരാനും കെട്ടിടം പണിക്കൊക്കെ പോണേന്ന് ഇപ്പോൾ ഉള്ളവർക്ക് ബോധമുണ്ട്. പക്ഷെ അന്നുള്ളവർ ചിന്തിക്കണ ഭയങ്കര വെൽ സെറ്റപ്പിൽ അവരവിടെ ജീവിക്കുന്ന, ഇഷ്ടംപോലെ ക്യാഷ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും കാശ് പോയില്ല ഗൾഫുകാരൻ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വലിയൊരു അവസ്ഥയല്ലേ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്കിപ്പോൾ എന്നാ പറയാനുള്ള, ഒന്നും പറയാനില്ല. അവിടെ ചെന്ന് ബുദ്ധിമുട്ടി അധ്വാനിച്ചാൽ ജീവിക്കാം, കാശുണ്ടാക്കാം. ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കും. ഏത് പണിയും ചെയ്യാനുള്ള ചങ്കൂറ്റം വേണം.
ചേട്ടൻ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് 90സിന്റെ തുടക്കത്തിലൊക്കെയാ.
അതെ,
അപ്പൊ അന്നൊക്കെയുള്ള അവസ്ഥ എങ്ങനെയായിരുന്നു?
അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇന്നത്തെ കണക്ക് കാലാവസ്ഥ. അന്ന് ചൂടാണെങ്കിൽ ചൂട്, തണുപ്പാണെങ്കിൽ തണുപ്പ്. ഇന്നിപ്പോൾ കാലാവസ്ഥകൾ മാറിയിട്ടുണ്ട്. മഴയൊക്കെ ഇടയ്ക്ക് ഞാനൊക്കെ അവിടെ ചെന്ന സമയത്തൊക്കെ ആണ്ടിലൊക്കെ ഒരു മഴ പെയ്താൽ പെയ്തു എന്ന് പറയാം.
അല്ലാതെ ഒന്നും ഇല്ല. ചൂടെന്ന് പറഞ്ഞാൽ ഒരു 45 47 ഡിഗ്രി ചൂടൊക്കെ ആയിരിക്കും, നല്ല ചൂട്. അത് രാത്രി 12 വരെ ആ ചൂട് നിൽക്കുകയാണ്.
ആ, പണിയോ?
പണി ചെയ്യാതെ ഈ വെയിലത്ത് പണിയേണ്ടി വരും.
കൊടും വെയിലല്ലേ?
കൊടുമ്പയില് നമ്മൾ ചൂട് പിന്നെ
സഹിക്കാൻ പറ്റാത്ത ചൂടല്ലേ? ചേട്ടൻ എങ്ങനെ സഹിക്കാൻ പറ്റാത്ത ചൂടില് ഈ ഈ വർക്ക്ഷോപ്പ് പണി ചെയ്തു?
ചെയ്യാതിരിക്കാൻ പറ്റുമോ? ചെയ്യും.
അങ്ങനെ ഉണ്ടാക്കിയതല്ലേ ഈ വീട്?
നമ്മൾ അതല്ല പറഞ്ഞ, ഏത് കഷ്ടപ്പാട്ട് എന്തോരം കഷ്ടപ്പെടണോ അത്രയും നമുക്ക് ഉണ്ടാക്കാം.
അന്നേരം ഈ മുഖമൊക്കെ പൊള്ളി പോവില്ലേ ചേട്ടാ?
അങ്ങനെ നമ്മൾ നമ്മൾ ഈ അങ്ങനെ
ഒന്നാമത് വണ്ടി എന്ന് പറയുമ്പോ അതും ചൂടല്ലേ?
ആ ചൂട്
അതിന്റെ കൂടെ ഈ സൂര്യന്റെ ചൂടെന്ന് വെച്ചാൽ അവിടുത്തെ ചൂടൊക്കെ സഹിക്കാൻ പറ്റാത്തല്ലേ?
ചൂട് നല്ല ചൂടാണ്.
ചേട്ടാ ജോലി ചെയ്യണ സ്ഥലം ഇങ്ങനെ മണലാരണ്യായിരുന്നോ?
ആ, അതെ അതെ അതെ. ആ ആ മരുഭൂമിയാണ്.
മരുഭൂമിയായിരുന്നോ? ഏ?
ഉം. നമ്മളിവിടെ നമ്മുടെ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മരുഭൂമി ഇങ്ങനെ കിടക്കണതാണ്. പത്ത് 40-40 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു ചെറിയ, അവിടെയൊക്കെ ഒരു ചെറിയൊരു ഗ്രാമമാണ്.
എന്നിട്ട്?
ആ ഗ്രാമത്തിൽ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അവിടെ ചെറിയ ചെറിയ വീടുകൾ. വലിയ വീടാണ്, പക്ഷെ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ചെറിയ വീടാണ് കാണാൻ പറ്റും.
ഉം,
40 10 35 കിലോമീറ്റർ ഉണ്ട്.
ഉം.
എന്നുവെച്ചാൽ ഒരു
ചേട്ടൻ താമസിച്ച സ്ഥലത്തിന്റെ പേരെന്താ?
അൽറക്കം.
ചേട്ടന്റെ ചേട്ടനുണ്ടായിരുന്ന സ്ഥലോ?
ഹുലേഫ.
ആ, അതെത്ര കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു?
അത് ആദ്യം നിന്ന് 50 കിലോമീറ്റർ, പിന്നെ നിന്നപ്പോൾ 100 കിലോമീറ്റർ ചേട്ടനും ഞാനുമായിട്ട്.
ആണോ?
ഉം.
ലാസ്റ്റ് ആ ചേട്ടൻ മരിക്കണ സമയത്തൊക്കെ എത്ര കിലോമീറ്റർ ദൂരം?
നൂറ് 100 കിലോമീറ്റർ.
100 കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു അല്ലേ?
ഉം, ഉം, ഉം.
നിങ്ങൾ തമ്മിൽ കാണാറൊന്നുമില്ലായിരുന്നു അങ്ങനെ? 100 കിലോമീറ്റർ എന്ന് പറയുമ്പോ എന്ത് ദൂരത്തിലായിരുന്നു അല്ലേ?
തൃശ്ശൂർ പോകണം ഇവിടുന്ന്.
ഉം.
അല്ല, നമുക്ക് അവിടെ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ മതി പോവാം.
ഉം.
മെയിൻ റോഡാണെങ്കിൽ അതിലും.
ആ ചേട്ടൻ മരിക്കണ സമയത്തൊക്കെ ചേട്ടൻ ആ ഇടം എങ്ങാനും കണ്ടായിരുന്നോ?
ഒരു 5 ദിവസം മുമ്പ് കണ്ടായിരുന്നു. കണ്ടില്ല.
ആ.
ഞങ്ങൾ ഹൈലിൽ ചെന്നപ്പോൾ പുള്ളിയുടെ അടുത്തുനിന്ന് മലയാളികളുണ്ടായിരുന്നു.
ആ.
ഹൈലി വന്നു. അപ്പോൾ ചേട്ടൻ പുള്ളി പറഞ്ഞൊരു ടീഷർട്ട് മേടിക്കണം.
ഉം.
അപ്പോൾ പറഞ്ഞു, സൈമൺ ടീഷർട്ട് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോയി നമുക്ക് മേടിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ പോയി പുള്ളിക്ക് ടീഷർട്ട് അഞ്ചാറ് ആറേഴ് ദിവസം മുമ്പാണ്
വാങ്ങിച്ചു കൊടുത്തു വിട്ടു.
ആ, വാങ്ങിച്ചു കൊടുത്തു.
നേരിട്ട് കണ്ടിട്ട് എത്ര നാളായായിരുന്നു?
നേരിട്ട് കണ്ടിട്ട് ഒരു 3 മാസം ആയി കാണുള്ളൂ.
ആണോ? അത്ര ആയായിരുന്നോ?
ആ, അതുള്ളൂ. ആ ആ അത്രേ ആയായിരുന്നു. എന്നുവെച്ചാൽ ഇത്രയും ദൂരമല്ലേ. പിന്നെ ഇടയ്ക്ക് കാണുന്ന ഈ ഹുലേഫ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ സാധനം മേടിക്കാൻ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെല്ലുമ്പോൾ കാണുവാണെങ്കിൽ കാണും.
ഉം. ഉം.
അവിടെ ചെല്ലുമ്പോൾ പറയും, നമുക്ക് ചേട്ടൻപുള്ളി വന്നിട്ടുണ്ടോ എന്ന് പറയും. അപ്പോൾ ചേട്ടൻപുള്ളി ഒന്ന് രണ്ട് കൂട്ടുകാരുണ്ട്, കൂട്ടുകാരോട് ഒന്ന് കാണും.
ആ.
അപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ കണ്ടിട്ട് പോരും.
ഉം.
അവിടെ ചെല്ലുമ്പോൾ പിന്നെ സൈമണെ എല്ലാവരെയും അറിയുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പറയും, നിങ്ങൾക്ക് ആ ചേട്ടൻ പുള്ളി വന്നിട്ടുണ്ട് കേട്ടോ പറയും. എൻ്റെ ചായക്കട കാണും കേട്ടോ പറയും.
ഉം.
അപ്പോൾ പിന്നെ വർത്താനം വന്നിട്ട് പോയി. ഞാൻ അവിടെ നിന്ന് 50 കിലോമീറ്റർ ദൂരെയല്ലേ മരുഭൂമിയിലല്ലേ
ഉം.
ഉള്ളിലേക്ക് കയറിയ.
ആ ചേട്ടൻ ടൗണിലായിരുന്നോ?
ആ
ആ.
ടൗണെന്ന് പറഞ്ഞാൽ ഈ മദീന ഹൈൽ മെയിൻ റോഡാണ്, ഹൈവേയുടെ സൈഡാണ് പുള്ളി രണ്ടാം ലാസ്റ്റ്. ആ
ആ ചേട്ടനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. എനിക്ക് ആ ചേട്ടനെ ഒത്തിരി ഇഷ്ടവാ.
ഓ
ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കേട്ടിട്ട് നല്ലൊരു ചേട്ടനായിരുന്നു.
അങ്ങനെ
ഒത്തിരി പത്ത് ആ ചേട്ടൻ 2003-ല് മരിച്ചുപോയി.
മൂന്നില്
എത്ര വർഷമായല്ലേ? 22 വർഷം മുമ്പ് മരിച്ചുപോയി. ഇവര് ഭയങ്കര കൂട്ടൊക്കെ ആയിരുന്നു. വേറെ സൗദി മെമ്മറികൾ എന്തൊക്കെയുണ്ട് ചേട്ടാ?
ഞങ്ങളെ
സൗദി ഓർമ്മകൾ.
സൗദി ഓർമ്മ
ചേട്ടന് ഗൾഫിൽ പോയിട്ട് ചേട്ടന് ഏറ്റവും മനസ്സിൽ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത്?
അല്ല, ഗൾഫിൽ പോയി ഞാൻ ഇവിടുന്ന് ചെന്ന് ഒരു രണ്ടാഴ്ചയൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, ഒരു വിഷമമായിരുന്നു.
ഉം.
തമ്പുരാൻ ഇവരുടെ ഭാഷ പഠിച്ച് ഇവിടെ നിൽക്കുമെന്ന് എനിക്കൊന്നുമില്ല, മിക്കവാറും കയറി പോകേണ്ട വരും സംഘടന വർത്താനൊക്കെ. ഒരു മാസമോ 2 മാസം കഴിഞ്ഞ് പിന്നെ ഉണ്ടല്ലോ എനിക്ക് പിന്നെ നാട്ടിലേക്ക് പോകാനൊന്നുമില്ല.
ഏറ്റവും സന്തോഷം തോന്നിയ ഒരു നിമിഷം ഏതാ ഗൾഫിൽ ചെന്നിട്ട്?
ഏറ്റവും ഏറ്റവും
ഏറ്റവും സങ്കടം തോന്നിയ നിമിഷം ഏതാന്ന് എനിക്കറിയാം.
അല്ല, ഏറ്റവും സന്തോഷം തോന്നിയതെന്ന് പറഞ്ഞാൽ നിമിഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം ശമ്പളം കിട്ടിയ ദിവസമാണ്.
ആദ്യത്തെ ശമ്പളം എത്ര രൂപയുണ്ടായിരുന്നു ഓർക്കണ്ടോ?
ആ അത് അന്നത്തെ ഇന്ത്യൻ മണി ഏതാണ്ട് 10 രൂപ താഴെ ഉള്ളൂ, 10,000 രൂപ താഴെ ഉള്ളൂ.
ആ,
മൂന്നില്
93-ല്. ആ,
10 രൂപ താഴെ ഉള്ളൂ.
എന്നാലും 93-ലെന്ന് പറയുമ്പം ഇവിടെ നാട്ടില് പണിക്കൂലിയൊന്നും ഇല്ലാത്ത സമയം അത്.
അല്ല
20 രൂപ 25 രൂപയൊക്കെയുള്ള.
ആ ഞാൻ അന്ന് അല്ല, അന്ന് നാട്ടിൽ ഈ 10 8 രൂപ 9 കണ്ട അത് എത്ര റിയാൽ എത്രയെന്ന് അറിയുള്ളൂ. അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി.
ആ പൈസക്ക് എന്നാ ചെയ്തേ?
ഏതാ?
ആ പൈസ എന്ത് ചെയ്തു?
അല്ല, പൈസ ഞാൻ ചേട്ടൻ അന്ന് ചേട്ടൻ ഞാൻ നിൽക്കുന്ന വർക്ക്ഷോപ്പിന് തൊട്ടടുത്ത് അന്ന് വർക്ക്ഷോപ്പ് ചെയ്തുകൊണ്ടിരുന്നത് ചെന്ന വഴിക്കല്ലേ.
ഉം,
അപ്പോൾ ചേട്ടൻ്റെ റൂമിലാണ്. അപ്പം ഞാൻ വൈകുന്നേരം ചെന്നപ്പോൾ ചേട്ടനെ കൊടുത്തു, ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞ് കൊടുത്തു.
ഉം. സൈമൺ ചേട്ടൻ്റെ കയ്യിലേക്കാ?
ആ ആ
ചേട്ടനല്ലേ കൊണ്ടുപോയി, അതുകൊണ്ടാണോ കൊടുത്തേ?
അല്ല ചേട്ടനല്ല. അപ്പം
അന്നേരം ചേട്ടൻ വാങ്ങിയോ?
എന്നിട്ട് മേടിച്ചിട്ട് പറയാം, എടാ ഇത് കയ്യിലിരിക്കട്ടെടാന്ന് പറഞ്ഞു.
ആ
പിന്നെ ആവശ്യമില്ല പൈസ ചിലവാക്കൽ കിട്ടുമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല.
ആ.
ഏറ്റവും സങ്കടം തോന്നിയത് ചേട്ടൻ മരിച്ചെന്ന് കേട്ടപ്പോഴല്ലേ?
ആ,
ചേട്ടൻ മരിച്ചെന്നാണോ ഹോസ്പിറ്റലാന്നാണോ കേട്ട ചേട്ടൻ?
ഹോസ്പിറ്റലാന്ന് പറഞ്ഞത്.
ചേട്ടനെ വിളിച്ചു പറഞ്ഞ ആരായിരുന്നു?
അന്ന് എന്നെ വിളിച്ച് നേരിട്ട് പറഞ്ഞില്ല. നമ്മുടെ തലശ്ശേരിയിലുള്ള ഒരു കൂട്ടുകാരനാണ് വിളിച്ചത്.
ഉം,
അവന്ന് ഞങ്ങൾ ഈ ഇതുണ്ടല്ലോ, ഈ ഏരിയയിൽ വെച്ചായിരുന്നു മൊബൈലിൻ്റെ ഇത് പിടിക്കുന്നത്.
ഉം,
അവനെ വിളിച്ച് രാത്രി പറഞ്ഞിട്ട് 10-11 മണിയായപ്പോൾ പറയുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ വെളുപ്പിനിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പന്തികേട് തോന്നി. എന്ന് വെച്ചാൽ എല്ലാ മലയാളികളും എല്ലാവരും ഉണ്ട്. വെളുപ്പിന് ഒരു 5, 5:30 6 ആയപ്പോൾ, 6 മണി 6:30 ആയപ്പോൾ അത് സ്ഥിരം ചായ കുടിക്കുന്ന കടയുണ്ട്. അവിടെ ചെന്നപ്പോൾ എനിക്ക് പന്തികേട് തോന്നി. അല്ലെങ്കിൽ അങ്ങനെ എല്ലാവരും കൂടെ കൂടണമല്ലോ. അപ്പോൾ ഭായിമാരുണ്ട്, പാകിസ്ഥാനികളുണ്ട്, തമിഴന്മാരുണ്ട്, ഹിന്ദിക്കാരുണ്ട്, എല്ലാവരും ഒത്തിരി ആൾക്കാരുണ്ട്. ഉപദേശക്കാരും പുള്ളി എന്ന് പറഞ്ഞാൽ എല്ലാവരുമായിട്ടും നല്ലൊരു ഇതാണ്.
ഉം. അത് വല്ലാത്ത അവസ്ഥയായിരുന്നല്ലേ ചേട്ടാ?
ആ, അതെ അതെ. പിന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല. പോയി പുറത്ത്.
ചേട്ടനാ ചേട്ടനെ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ?
എങ്ങനെ?
ഉറക്കത്തില്?
അങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
അമ്മച്ചീനെ കണ്ടിട്ടുണ്ടോ?
അമ്മച്ചീനെ ഇല്ല, അമ്മച്ചീനെ കണ്ടിട്ടില്ല.
മരിച്ചുപോയ ആരെയും കണ്ടിട്ടില്ലേ?
ആ, ഞാനങ്ങനെ ആരെയും കണ്ടിട്ടില്ല.
ചേട്ടനെ ഇപ്പോഴും സൈമൺ ചേട്ടൻ്റെ കാര്യം പറഞ്ഞ കരയൂലോ. എനിക്ക് ആ ചേട്ടനെ കാണാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര വിഷമം അതുകൊണ്ട്.
ആ, എന്നാ ശരിയാക്കാം. നമുക്ക് പണി 8 കുളിക്കണം ഇനി.
ഒത്തിരി പേര് ഇപ്പോഴും കമന്റ് ചോദിക്കുന്നുണ്ട്, ചേട്ടന് വേറെ ആരുമില്ലേ, ചേട്ടന് ആരുമില്ലേന്ന്.
ഇപ്പോഴും ചോദിക്കണ്ടോ?
ചേട്ടൻ പിന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, ചേട്ടനെ ആൾക്കാരുള്ളൂ, എനിക്ക് ആരും ഇല്ലാത്ത കേട്ടോ.
ആ ആ ആ ആ ആ ആ നമുക്കാരുമില്ല. അതൊന്നും
എനിക്കാരുമില്ല. എൻ്റെ ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു കൂടപ്പിറപ്പ് മരിച്ചുപോയി, അപ്പയും മരിച്ചുപോയി, എനിക്കിനി ആരുമില്ല, വേറെ ആരും എനിക്കില്ല.
ഞങ്ങളില്ലേ, ഞങ്ങളില്ലേ, ഞങ്ങൾ കുടുംബത്തിലെ എല്ലാവരും ഇല്ലേ? ഏ, ഇല്ലേ?
ഉം. അല്ല, ചേട്ടന് എല്ലാരും ഉണ്ട്.
ആ ആ ആ
ഇവര് 9 മക്കളാണ്. ഒരു ചേട്ടൻ മരിച്ചുപോയി, ബാക്കി 8 പേരുണ്ട്. ചാച്ചനും ഉണ്ട്, അമ്മച്ചി മരിച്ചുപോയി, ബാക്കി എല്ലാരും ഉണ്ട്. അതിലേക്ക് ഇപ്പൊ ഞാനും കൂടെ വന്നു, അത്രയേ ഉള്ളൂ.
ആ ഒരങ്ങായില്ലേ?
ഉം.
ആ ആ ചെറിയ കുടുംബത്തിലൊരങ്ങായില്ലേ?
ചെറുതോ?
ഏ?
ഉം.
ചെറിയ കുടുംബം അവനാണ്.
ചേട്ടാ, ഇപ്പൊ എനിക്കൊരു ഉപദേശം തരാൻ തോന്നിയ എന്തു പറയും?
യെസ്. എങ്ങനെ ഉപദേശം?
എന്തെങ്കിലും ഒരു ഉപദേശം എനിക്ക് തരാൻ തോന്നുവാണെങ്കിൽ എന്തു പറയും ഇപ്പം?
ഇപ്പൊ ഉപദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല അത്. ഇപ്പം
എന്തെങ്കിലും എന്നെ ഉപദേശിക്കാൻ തോന്നുവാണെങ്കിൽ എന്തെങ്കിലും ഒരു അഡ്വൈസ്.
ഉപദേശിക്കാൻ അങ്ങനെ ഞാൻ എന്ത് പറയാൻ, ഇപ്പൊ ഉപദേശിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഉപദേശിക്കേണ്ട ആളല്ല. എന്നെക്കാളും എല്ലാ കാര്യത്തിലും.
അങ്ങനെയൊന്നുമില്ല.
ഓ,
ചേട്ടന് അനുഭവമുണ്ടല്ലോ ജീവിതത്തില്, എനിക്കതില്ലല്ലോ.
എന്ത് എനിക്കെന്ത് അനുഭവം?
എനിക്കങ്ങനെ വലിയ അനുഭവങ്ങളൊന്നും ഇല്ലല്ലോ.
നമ്മളിങ്ങനെ ഇത് ചെറുപ്പം തുടങ്ങി ഇങ്ങനെ നടന്നു, പണിയും ചെയ്ത് ഇങ്ങനെ നടന്നു. പിന്നെ വർഷം പണിക്ക് പോയി, പിന്നെ ഇങ്ങനെ ഇങ്ങനെ സൗദി പോയി, സൗദി പോയി വെയിലത്ത് കിടന്നുണ്ടാക്കി, അങ്ങനെയൊക്കെ നടന്നു. അങ്ങനെ പോയി, അങ്ങനെ അങ്ങനെ.
ചേട്ടൻ കൊറേ അധ്വാനിച്ചു, കൊറേ അധ്വാനിച്ചുണ്ടാക്കി. എന്നിട്ടും എല്ലാ ഗൾഫുകാരുടെ അവസ്ഥ പോലെ ആയിപ്പോയി ചേട്ടന്റെ അവസ്ഥ.
ഏയ്.
പിന്നെ ചേട്ടൻ കിടക്കാൻ വേണ്ടി ഒരു വീടെങ്കിലും ഉണ്ടാക്കിയിട്ടു, അത് തന്നെ വലിയ കാര്യം.
സാധനം ഇതൊക്കെ.
പിന്നെ കുറച്ചിങ്ങനെ പ്രാരാബ്ദങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങ് സ്മൂത്തായിട്ടൊക്കെ അങ്ങ് പോകുന്നു. ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേട്ടൻ ഭയങ്കര സമ്പന്നനാന്നൊക്കെ പറഞ്ഞ. എന്റെ പൊന്നെ ഒന്നുമില്ല കേട്ടോ, തറവാട്ടിൽ നിന്ന് കിട്ടിയ കുറച്ച് സ്ഥലം ഉണ്ടെന്നല്ലാതെ അതിൽ ആദായം ഒന്നുമില്ല.
എന്ത്?
അതിലിനി എന്തെങ്കിലും തുടങ്ങണം. പിന്നെ നമ്മളിപ്പം ഇങ്ങനെയാ നിൽക്കുന്നത്, ഇങ്ങനെ.
അല്ല, ഈ ഒത്തിരി ഈ സ്വത്തുണ്ടെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റില്ല, ടെൻഷനായി.
അതെന്തിനാ ടെൻഷൻ അടിക്കണേ?
ഭയങ്കര കാശുള്ളവന് എങ്ങനെ നേരെ പണ്ട് കിടന്നുറങ്ങിയിട്ടുണ്ടോ? ഈ അംബാനിയൊക്കെ നേരെ പണ്ട് കിടന്നുറങ്ങുന്നുണ്ടോ?
അത് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള തത്രപ്പാടില്ല.
അല്ല അല്ല അല്ല, ഉണ്ടോ?
ഉള്ളത് വല്ല ബാങ്കിലും കൂട്ടിയിട്ടിട്ട് അതിൽ നിന്ന് ഇച്ചിരി ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇച്ചിരി ബീഫും ഇച്ചിരി കപ്പ ഇച്ചിരി മീനും ഒക്കെ വാങ്ങിച്ച് തിന്ന്.
അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആവശ്യത്തിന് മതി, അനാവശ്യത്തിന് വേണ്ട.
ഞാൻ പറഞ്ഞു ഇച്ചിരി എന്നാ, അനാവശ്യമായിട്ട് ഒത്തിരി എന്ന് പറഞ്ഞില്ല, ഇച്ചിരി അങ്ങനെയാ ഞാൻ പറഞ്ഞുള്ളൂ. എന്നാ ചിന്തിക്കുന്നേ?
എന്തില്ല.
ഞങ്ങൾക്ക് ഇനി ഒന്നാന്ന് ഒരു സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഒരു കമന്റ് വന്നു, ഇതിൽ നിന്ന് എന്ത് മോട്ടിവേഷൻ കിട്ടാനാ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ അങ്ങനെ
ഇതിൽ നിന്ന് എന്ത് മോട്ടിവേഷൻ?
അതിനാ
കാരണം എന്തുവാ, സഹായിക്കാൻ ആരുമില്ലാതെ കാശുമില്ലാതെ ബുദ്ധിമുട്ടി ജീവിക്കണവർക്കൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആകും. ഇത് നല്ല ജോലിയുണ്ട്, യൂട്യൂബ് വരുമാനമുണ്ട്, നല്ല പദവിയൊക്കെയുണ്ട്. അന്നേരം പോയി കല്യാണം കഴിച്ചാൽ എന്ത് മോട്ടിവേഷൻ കിട്ടാനാ?
ഉം.
പിന്നെ ആദ്യത്തെ ഭാര്യേനെ എല്ലാവരും അംഗീകരിക്കുകയുള്ളൂ, രണ്ടാമത് വന്നവരെയൊന്നും ആരും അംഗീകരിക്കില്ല.
ഉം.
ഇത് ചേട്ടൻ്റെ വീട്ടുകാർക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ടും ചേട്ടൻ അതിസമ്പന്നനായത് കൊണ്ടും ഒക്കെയാണ് ഇതിപ്പോൾ ഇങ്ങനെ പോണത്.
ഉം.
പാവപ്പെട്ട വീട്ടിലൊരു പാവപ്പെട്ടവരാ ഇങ്ങനെ കല്യാണം കഴിച്ചെങ്കിൽ നിറച്ച് ബാധ്യതയായിരിക്കും, ഇങ്ങനെയൊന്നും മുന്നോട്ട് പോകാൻ പറ്റൂല.
ഉം. ഉം.
അതുകൊണ്ടുള്ളത് പോകാതെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് തുഴഞ്ഞ് തുഴഞ്ഞ് അക്കരെ അങ്ങ് എത്താൻ നോക്കാൻ.
ഉം.
അത് വെറുതെ ഉള്ള പൊട്ട ചിന്താഗതിയാട്ടോ, പൊട്ട ചിന്താഗതിയാ. പരസ്പര സ്നേഹം, പരസ്പര വിശ്വാസം, ഒരുമിച്ച് പോകാന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ എത്ര പാവപ്പെട്ടവനും എത്ര ഇടത്തരക്കാരനും എത്ര സമ്പന്നനും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും കല്യാണം കഴിഞ്ഞാൽ. ഈ വിശ്വാസം, പരസ്പര സ്നേഹവും വിശ്വാസവും ഇല്ലെങ്കിൽ സെക്കൻഡ് മാരേജ് അല്ല, തേർഡ് മാരേജ് അല്ല, ഫോർത്ത് മാരേജോ 10ാമത്തെ കല്യാണം നടത്തിയാലും മുന്നോട്ട് പോകത്തില്ല. അതാണ് ഒന്നാമത്തെ not the point. പിന്നെ ഈ ലൈഫിൽ നിന്നൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ, ഞാനങ്ങ് ചാടി കയറിപ്പോയിട്ട് വേറെ കല്യാണം കഴിക്കാനൊന്നും പോയില്ല. നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അത്ര ചിന്തിച്ച് ആ വീട്ടുകാരൊക്കെ അറിഞ്ഞ് ഒക്കെയാണ് നമ്മൾ സെക്കൻഡ് മാരേജിലേക്ക് പോയത്. എത്ര 10-12 കൊല്ലമൊക്കെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് പിന്നെ ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ പോയിട്ട് ഒരാളെ നമ്മളെ ബാധ്യത ഏൽപ്പിക്കാനായിട്ടൊന്നും ആരും പോകരുത്. സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വേറൊരു ലൈഫും കൂടെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാന്നുള്ള ഒരു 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 ശക്തി, എന്തോ ഒരു വിൽ പവറൊക്കെ ഉണ്ടെങ്കിൽ ശരിയല്ലേ സമ്പന്ന? അതിസമ്പന്നനായ ജുവാവേ, കൊടീശ്വര, കുറച്ച് കോടികൾ തരുമോ? ചേട്ടൻ എങ്ങനെ നാളത്തെ ദിവസം കടന്നു പോകൂന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുമ്പോഴ അപ്പതാ ഇവിടെ ഒരാള് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന് ഇവിടെ കുത്തിയിരിക്കുന്നുണ്ട്.
കുത്തിയിരിക്കല്ല. ദേ. ഉം.
കൂടെ ഒരു ചോട്ടും ഉണ്ടായിരുന്നു. നല്ല ഉറക്കത്തിൽ ഇങ്ങ് വന്നേ, നല്ല ഉറക്കത്തിലായിരുന്നു അല്ലടാ? ആ
അപ്പളേ.
അപ്പോഴേ നമ്മൾ പോട്ടെ, Tata, bye bye.
ആ.
Video ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ.
ഉം.
പിന്നെ ഒരു കാര്യം പറയാൻ പറ്റില്ല, നമ്മുടെ കൊച്ചു കുട്ടികൾ കുറേ പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം. പിന്നെ അവർക്ക് ദേ നല്ല ലവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുഞ്ഞു പിള്ളേർ ഒത്തിരി പേര് വീഡിയോ കാണുന്നുണ്ട്. അപ്പം എല്ലാ പിള്ളേരും നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവഴിക്ക്. Designing of Bindu'Zz DreamZz. Bye bye.